The more you give, the more you receive is the law of reciprocity. ഇതൊരു നിയമമാണ്. നൽകുന്നത് എത്രമേലായാലും അതിൽ കൂടുതൽ നമുക്ക് തിരികെ ലഭിക്കും. ഇത് പകരം നൽകലിൻ്റെ ഒരു നിയമമാണ്. അതിലുപരി ആത്മീയ അടിസ്ഥാനവുമുണ്ട് ഇതിൽ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം ഇപ്രകാരം നമ്മോട് പറയുന്നു: കൊടുക്കുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അമർത്തി കുലുക്കി നിറഞ്ഞു കവിയുന്ന നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അതേ അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ദാനവും പ്രതിഫലവും തമ്മിലുള്ള ആത്മീയ ബന്ധം ഈ വചനത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നു. നമ്മൾ എത്രമാത്രം മനസ്സ് തുറന്നുകൊണ്ട് നൽകുകയാണെങ്കിലും ദൈവം അതിനേക്കാൾ അധികം നമുക്ക് തിരികെ നൽകുന്നു. ഈ ദാനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ദാനം എന്നത് പണം മാത്രം ഉൾപ്പെടുന്നതല്ല. നമ്മുടെ സമയം, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സ്നേഹം, നമ്മുടെ ക്ഷമ, നമ്മുടെ ശുശ്രൂഷകൾ, ഇവയെല്ലാം ദാനത്തിൻ്റെ രൂപങ്ങളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു: ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. ദൈവദൃഷ്ടിയിൽ ചെറിയ കാര്യങ്ങൾ പോലും വലിയതായി തീരുന്നുവെന്ന് ഇതിലൂടെ നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും. ദൈവദൃഷ്ടിയിൽ ദാനം എന്നത് ഒരു ശുശ്രൂഷയാണ്. ഉള്ളം തുറന്ന് സ്നേഹത്തോടെ ദാനം ചെയ്യുന്നവനെ ദൈവം അനുഗ്രഹിക്കുന്നു. നമ്മുടെ വിശ്വാസവും സ്നേഹവും ആത്മാർത്ഥതയും ഇതൊക്കെ കൂടെയാണ് ആ ദാനത്തോടുകൂടി ചേരേണ്ടത്. വേദപുസ്തകത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ദാനം ക്രിസ്തു തന്നെയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഇപ്രകാരം പറയുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യേശുക്രിസ്തു തന്നെയാണ് മനുഷ്യരാശിക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ ദാനം.
ക്രൂശ് വരെ കടന്നു പോകുന്ന പോയ ആ ദൈവസ്നേഹം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: സത്യമായ ദാനം ജീവൻ നൽകുന്നത് വരെയാകാം. ദൈവം നമ്മൾ ഓരോരുത്തരും അവൻ്റെ കരുണയുടെ കൈയാകാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കൈകൾ മറ്റുള്ളവർക്കായി നീളുമ്പോൾ ദൈവഹസ്തം നമ്മളിലേക്ക് വരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നന്മകൾ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്റെ പ്രിയപുത്രനായ യേശുവിൽ കാണുന്ന ത്യാഗ മനോഭാവം ഞങ്ങൾക്കും നൽകണമേ. ആമേൻ.